ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ അടിപൊളി ബീഫ് mandi കേട്ടോ ഒന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് ഞാൻ ബീഫ് എടുത്തിട്ടുണ്ട്, പിന്നെ നമ്മൾ ബേ ലീഫ് എടുത്തിട്ടുണ്ട്, പിന്നെ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, മല്ലി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ആവശ്യത്തിന് വേണം എടുക്കാൻ. അപ്പോൾ മല്ലി നമ്മൾ രണ്ട് സ്പൂണും, പിന്നെ വെളുത്തുള്ളി ഒന്നും, പിന്നെ ജീരകം ഒരു സ്പൂണും, പിന്നെ നമ്മൾ കുരുമുളക് ഒരു സ്പൂണ്, പിന്നെ ഇതാ പട്ട ഗ്രാമ്പ് ഏലക്ക അതും എടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമ്മളിതാ കാശ്മീരി മുളക് പൊടി ചേർക്കണത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറച്ച് നാലാൾക്കുള്ളതാണ് ഉണ്ടാക്കണത്, അതുകൊണ്ട് ഞങ്ങൾ ഇത്രയൊക്കെ ഇൻഗ്രീഡിയൻസ് എടുത്തിട്ടുണ്ട്. ഉണക്ക നാരങ്ങ നമ്മളിതുപോലെ മുറിച്ചിട്ടുണ്ട്, ഒന്ന് ഫുള്ളായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വേഗം മിക്സാകാൻ പൊടിയാൻ വേണ്ടിയിട്ട് നമ്മളിത് ഇങ്ങനെ മുറിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ചേർന്ന് നമ്മൾ മിക്സിയിൽ ജാറിലിട്ടിട്ട് ഒന്ന് നമുക്ക് പൊടിച്ചെടുക്കാം. അപ്പോൾ നമുക്കിത് കുറേ ദിവസം ഈ ഒരു മസാല സ്റ്റോർ ചെയ്ത് വെക്കാം. അപ്പോൾ ദാ ഫ്രണ്ട്സ്, നമ്മൾക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ദാ നല്ലപോലെ പൊടിയായി വന്നിട്ടുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഇതാണ് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് മന്തിത്തെ. അപ്പോൾ നമ്മൾ വേറൊരു പാത്രത്തിലോട്ടേക്ക് മാറ്റാം. അപ്പോൾ ഇത് കണ്ടോ ഫ്രണ്ട്സ്, നല്ലപോലെ തരിയായിട്ട് നല്ല അരഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് അതുപോലെ കിട്ടണം. അപ്പോൾ ഞങ്ങൾ വേറൊരു പാത്രത്തിലേക്ക് വെച്ചിട്ടുണ്ട്. അടുത്ത നമ്മൾ ചെയ്യാൻ പോണ നമ്മുടെ ബീഫൊക്കെ നല്ലപോലെ വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഈ പൊടിച്ച ഈ ഒരു മസാല നമ്മൾ അതിലോട്ടേക്ക് ചേർക്കുകയാണ് കേട്ടോ. അടുത്ത നമ്മൾ കുറച്ച് ഉപ്പും കൂടെ ആവശ്യത്തിന് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് മന്തിയൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ ഫ്രണ്ട്സ് കഴിക്കാൻ. അപ്പോൾ ഇതാ നമുക്കിതെല്ലാം കൂടെ ഒന്ന് കൈ കൊണ്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ കൈ കൊണ്ട് മിക്സ് ചെയ്ത് പറഞ്ഞാൽ എല്ലാവിടെയും തട്ടും കേട്ടോ. അപ്പോൾ എല്ലാവിടെയും തട്ടണ പോലെ നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് വലിയ പീസ് എടുത്തിട്ടില്ല, ഒരു മീഡിയം സൈസാണ് നമ്മൾ ബീഫ് എടുത്തിട്ടുള്ളത് സൈസ്. നമ്മൾ കുക്കറിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഇതിലോട്ടേക്ക് കുറച്ച് വെള്ളം ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ തിരുമ്പിയ പാത്രത്തിൽ നിന്ന് കുറച്ച് വെള്ളം എടുത്തിട്ട് തന്നെ ഒഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് അരി എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞങ്ങളിത് വെള്ളത്തിൽ കുതിരാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബിരിയാണി അരി വെള്ളത്തിലിട്ട് വെച്ചു. അപ്പോൾ അടുത്തത് നമ്മളിനി ചെയ്യാൻ പോകുന്നത്, നമ്മളുടെ ബീഫ് കുറച്ച് വിസിലൊക്കെ വന്നപ്പോൾ ചില ബീഫ് കുറേ വിസിലൊക്കെ വേണ്ടി വരും. പക്ഷേ ഇപ്രാവശ്യം ഇത് നല്ല വേഗം വെന്തു കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ നമ്മളിത് വേറെ പാത്രത്തിലോട്ടേക്ക് മാറ്റുകയാണ് കേട്ടോ. നല്ലപോലെ വേവിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ദാ വേറെ പാത്രത്തിൽ അപ്പോൾ നമ്മൾ തൊടുമ്പോൾ തന്നെ നല്ല സോഫ്റ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബാക്കി ഒരു വെള്ളം നമുക്ക് കളയണ്ട, അത് നമുക്ക് ആവശ്യമുണ്ട്. അതുകൊണ്ട് ഞാനൊരു വേറെ പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. അപ്പോൾ ഒരുപാട് വെള്ളമൊന്നുമില്ല. പിന്നെ നമ്മൾ ഇതിലോട്ട് കുറച്ച് നാരങ്ങൻ്റെ നീരാണ് ആഡ് ചെയ്യാൻ പോകുന്നത്.
ഇതാ ഫ്രണ്ട്സ്, നമ്മൾ നാരങ്ങ നീരൊക്കെ ഒഴിച്ചു. അപ്പോൾ ഒരു പകുതി നാരങ്ങയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അതിന് ശേഷം നമ്മളത് നമ്മൾ പൊടിച്ച മസാല അതിലോട്ടേക്ക് ആഡ് ചെയ്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്നും കൂടെ നമ്മൾ മസാല ഇട്ടത് നമുക്ക് ഒന്നും കൂടെ അതിൽ പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് വേവിക്കാൻ വെച്ചത് കൊണ്ട് ചിലപ്പോൾ ആ വെള്ളത്തിൽ അതിൻ്റെ മസാല കുറേ പോയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ഇനിയും കുറച്ചും കൂടെ ഉപ്പില്ലെങ്കിൽ വേണമെങ്കിൽ ഉപ്പിടാം കേട്ടോ. അപ്പോൾ നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ടേക്ക് കുറച്ച് ഓയിൽ ചേർക്കണുള്ളൂ, ഒരുപാടൊന്നും വേണ്ട. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ബീഫ് ഫ്രൈ ഒക്കെ നമുക്ക് ഇതുപോലെ ഈ ഒരു സ്റ്റെപ്പ് വരെ ഉണ്ടാക്കിയിട്ട് ബീഫ് ഫ്രൈ ആയിട്ട് നമുക്ക് എടുക്കാം. പക്ഷെ നമ്മളിപ്പോൾ എടുക്കുന്നത് കുഴിമന്തിക്ക് വേണ്ടിയിട്ടായതുകൊണ്ട് നമ്മൾ ചെറിയൊരു ഫ്രൈ മാത്രമേ ആക്കുന്നുള്ളൂ. അപ്പം നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരുപാട് എണ്ണയോ അതൊന്നും ആവശ്യമില്ല. നമുക്ക് mandi ഉണ്ടാക്കുമ്പോൾ എളുപ്പമാണ് ഉണ്ടാക്കാൻ. അപ്പോൾ ഇത് കൊണ്ട് ഈ ഒരു പരുവത്തിൽ കിട്ടണം. അപ്പോൾ നമുക്ക് അടുപ്പ് ഓഫ് ചെയ്യാം കേട്ടോ ഫ്രണ്ട്സ്. അടുത്തത് നമ്മൾ റൈസിൻ്റെ കാര്യത്തിലോട്ടേക്കാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. എന്നിട്ട് മല്ലി ചേർത്തു, ഒരു ബേ ലീഫ് രണ്ടെണ്ണം ചേർക്കുക. പിന്നെ പട്ട, ഗ്രാമ്പു, ഏലക്കായ് നമുക്ക് ചേർക്കാം. പിന്നെ വന്നിട്ട് കുറച്ച് കുരുമുളകും ചേർക്കാം കേട്ടോ ഫ്രണ്ട്സ്. പിന്നെ നമ്മൾ എടുത്തിട്ടുള്ളത് സബോള, വെളുത്തുള്ളി, പച്ചമുളകാണ്. ആകെ ഇത്ര മതിയാകും നമുക്ക്. സബോളയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ഒരുപാടൊന്നും ആവശ്യമില്ല, ബിരിയാണി വെക്കണ അത്രയൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതാ നമ്മൾ പാത്രത്തിലോട്ടേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു. എന്നിട്ട് നമ്മുടെ ആ ബേ ലീഫും കുരുമുളകും ആ ഒരു മിക്സൊക്കെ ഫുൾ ചേർത്തു. അതിനുശേഷം നമ്മൾ സബോളയും വെളുത്തുള്ളിയും പച്ചമുളകും ചേർത്തു. നല്ലപോലെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് ഉള്ളി വഴങ്ങേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് എല്ലാം കൂടെ ഒന്ന് മിക്സായി വന്നാൽ മതിയാകും. അപ്പോൾ കണ്ടോ ഫ്രണ്ട്സ്, ഇതുപോലെ നല്ലപോലെ മിക്സായി വരണം. അപ്പോൾ ഒരുപാട് നമുക്ക് ഉള്ളി ബ്രൗൺ കളറൊന്നും ആവേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഞാൻ നല്ലപോലെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലോട്ടേക്ക് നമ്മളിനി ചേർക്കാൻ പോണത് നമ്മൾ ബീഫ് വേവിച്ച ആ ഒരു വെള്ളമാണ് ഒരു അടുത്തത് നമ്മൾ ചേർക്കാൻ പോകുന്നത്. അപ്പോൾ ഒരു കപ്പ് അരിക്ക് ഒരു ഒന്നര കപ്പ് വെള്ളമായിട്ടാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ അപ്ലൈന് ബീഫ് വേവിച്ച വെള്ളം ആകെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ എക്സ്ട്രാ വെള്ളവും കൂടെ ഇതിലോട്ടേക്ക് ചേർത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മുടെ മസാല ഇതിലോട്ടേക്കൊന്ന് ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഉണ്ടാക്കിയ മസാല ഇതിലോട്ടേക്ക് ആഡ് ചെയ്യേണ്ടത് കൊണ്ട് ഒരുപാട് ഇത്തിരി നമുക്ക് അധികം ഉണ്ടാക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് പിന്നീട് യൂസ് ചെയ്യാനും പറ്റും. അപ്പോൾ അടുത്ത നമ്മൾ ചേർക്കുന്നത് നാരങ്ങ നീരാണ്. അര അര ഭാഗം മതി നാരങ്ങന്റെ. അപ്പോൾ നല്ലപോലെ നമുക്ക് നീരിലോട്ടേക്കാക്കാം. എന്നിട്ട് കുറച്ച് ഉപ്പ് ആവശ്യത്തിന് ചേർക്കാം.
കേട്ടോ ഫ്രണ്ട്സ്. എന്നിട്ട് നമുക്ക് നല്ലപോലൊക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഉപ്പ് പോരാ പറഞ്ഞിട്ട് കുറച്ചും കൂടെ ഒന്ന് ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ അടുത്തത് ചേർക്കാൻ പോകുന്നത് ഉണക്ക നാരങ്ങയാണ്. അത് നമുക്ക് രണ്ടെണ്ണമാണ് ആവശ്യം. നമ്മൾ കുഴിമന്തി ഉണ്ടാക്കുമ്പോൾ ഫസ്റ്റ് നമ്മുടെ മസാല ഉണ്ടാക്കാനും പിന്നെ ഇപ്പോഴും. അടുത്ത നമ്മൾ രണ്ട് പാത്രം എടുത്തു. രണ്ട് പാത്രത്തിലും ഇത്തിരി ഇത്തിരി പാല് ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് പാല് മതിയാകും രണ്ടിലും. അപ്പോൾ ഇനി നമ്മൾ ഒരു പാത്രത്തിലോട്ടേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി വീട്ടിലരച്ചാലും മതിയാകും കേട്ടോ. അപ്പോൾ അടുത്ത് നമ്മൾ കുറച്ച് കളർ പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ എപ്പോഴെങ്കിലല്ലേ മന്തിയൊക്കെ ഉണ്ടാക്കുള്ളൂ, അതുകൊണ്ട് കളർ പൊടി ചേർത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ദാ ഫ്രണ്ട്സ്, വേണ്ടവർക്ക് ഇതൊക്കെ ചേർത്താലും മതിയാകും കേട്ടോ. നല്ല മന്തീൻ്റെ ഒരു ഇത് കിട്ടണമെങ്കിൽ ഇതൊന്ന് ചേർക്കണം. അപ്പോൾ അത് നമ്മളവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതാ ഫ്രണ്ട്സ്, നമ്മളുടെ ആ ഒരു ഇത് നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. നമ്മളിതിലോട്ടേക്ക് ഇനി അരി ചേർക്കാം കേട്ടോ. അരി നമ്മൾ ഇത്രയും നേരം വെള്ളത്തിൽ കുതിർത്താൻ വെച്ചതുകൊണ്ട് ഇത്തിരിയും കൂടെ നമുക്ക് വേഗം വെന്ത് കിട്ടും. അപ്പോൾ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾക്ക് അടച്ചിട്ട് പിന്നെ ഒന്നും കൂടെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കത് അടച്ച് വെക്കാം. കുറച്ച് നേരം കഴിയുമ്പോഴേക്ക് ഇത് അതുപോലെ ആയിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി വരാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരുപാട് വറ്റിയിട്ട് നമുക്കിത് ബാക്കിയുള്ള കാര്യങ്ങളും ചെയ്യേണ്ട ആവശ്യമില്ല. ചെറുതായി വറ്റി കഴിഞ്ഞിട്ട് ചെയ്യാം. അപ്പോൾ ദമ്മിടുമ്പോൾ കറക്റ്റാകും. അപ്പോൾ വീട്ടിലെല്ലാവർക്കും mandi ഇഷ്ടമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ അടുത്ത് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു കുഞ്ഞു പാത്രം എടുത്ത് നടുവിൽ വെച്ചിട്ടുണ്ട്. അത് അതിന് ചുറ്റും നമ്മൾ മഞ്ഞപ്പൊടിയും പാലും കൂടെ ചേർത്തത് ഒഴിച്ചു കൊടുക്കാൻ പോവുകയാണ്. ഇത് ഒഴിച്ചതിന് ശേഷം നമ്മൾ ചോ ഉണ്ടാക്കിയ വേറെ ഒരു കളറും നമ്മൾ ഇതിലോട്ടേക്ക് ആഡ് ചെയ്യുക. അപ്പോൾ കളറിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചുവപ്പ് കളർ മഞ്ഞ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, അപ്പോൾ നമ്മൾ ചുറ്റും ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടുപ്പ് ഓഫായി ഓഫ് ചെയ്തിട്ടൊന്നുമില്ല. അടുത്ത നമ്മളിത് നാല് മുളക് നാല് സൈഡും കുത്തി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു മണം കിട്ടുമ്പോൾ തന്നെ ശരിക്കും നമ്മുടെ ഒരു mandi എന്നൊരു തയ്യാറാവുള്ളൂ. അപ്പോൾ ഇതിൽ മെയിൻ ഐറ്റം എന്ന് പറയുന്നത് കരി നമ്മളിതിൽ ചൂടാക്കിയിടണം, അതാണ്. അതിന് കരി ഞങ്ങളുടെ വീട്ടിൽ സ്റ്റോക്ക് ഉണ്ട്. കാരണം ഞങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് ബി mandi ഉണ്ടാക്കും, അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായതുകൊണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് മേലെ പോയി എടുത്തിട്ട് വന്നാൽ മതി. അപ്പോൾ ഇതാ നമ്മുടെ ബീഫ് ഇതിലോട്ടേക്ക് ഇടുന്ന ചുറ്റും. അപ്പോൾ ആ ബീഫിത്തെ ഒക്കെ കൂടി മിക്സ് ചെയ്താണ് നമ്മുടെ mandi റെഡി ആവുക. അപ്പോൾ ഞങ്ങൾ കുറേ പ്രാവശ്യം ഉണ്ടാക്കും. അപ്പോൾ ഇപ്രാവശ്യം ഒന്ന് യൂട്യൂബിൽ വീഡിയോ ഇടാലോ പറഞ്ഞിട്ട് എടുത്തതാണ്. അപ്പോൾ നമ്മളിത് എല്ലാ പീസും ചുറ്റും അങ്ങോട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മുടെ കരി നല്ലപോലെ ഒന്ന് ചൂടായി വരണം, അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും നേരം വെയിറ്റ് ചെയ്തത്. അപ്പോൾ ലാസ്റ്റ് ഇടുമ്പോൾ തന്നെ അത് വേഗം നമുക്കതിൽ എണ്ണ ഒഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അതിൻ്റെ ഒരു പുകയൊക്കെ തട്ടണം. അപ്പോൾ നമുക്ക് അടച്ച് വെക്കാം കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ നമ്മുടെ ബിരിയാണി റെഡി ആയി വന്നിട്ടുണ്ട്. നമ്മളൊരു അരമണിക്കൂർ വെച്ചു, കാരണം അത്രത്തോളം വെക്കണോ അത്രത്തോളം നല്ല ടേസ്റ്റായിട്ട് വരും കേട്ടോ. അപ്പം ദാ ഫ്രണ്ട്സ്, നമ്മുടെ ബിരിയാണി ഇവിടെ, ബിരിയാണി അല്ല mandi ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ അടിപൊളി മന്തിയാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ ചോറൊക്കെ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇതിലെല്ലാം നല്ലപോലെ മിക്സ് ചെയ്തെടുത്താൽ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതാ ഫ്രണ്ട്സ്, നമ്മുടെ mandi റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് കഴിച്ചാൽ മാത്രം മതി ഇനി. അപ്പോൾ നമ്മൾ ഉച്ചയ്ക്കാണ് ഉണ്ടാക്കണം. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞങ്ങൾ തക്കാളീൻ്റെ ഒരു ചമ്മന്തി പോലത്തെ ഉണ്ടാക്കും, പിന്നെ മയോണൈസും ഉണ്ടാക്കും കേട്ടോ. മയോണൈസ് നമ്മൾ വീട്ടിൽ തന്നെയാണ് ഉണ്ടാക്കണത്. മുട്ടയില്ലാത്ത മയോണൈസാണ് നമ്മൾ വീട്ടിലുണ്ടാക്കാറ്. മുട്ടയിട്ട മയോണൈസ് ആർക്കും ഇഷ്ടമല്ല കേട്ടോ. അതുകൊണ്ട് പാലും പിന്നെ നമ്മൾ എണ്ണയൊക്കെ വെച്ചിട്ടാണ് ഉണ്ടാക്കാറ്. അപ്പോൾ ഇതാ ഫ്രണ്ട്സ്, എനിക്കിതിൽ ഏറ്റവും ഇഷ്ടം തക്കാളി ചട്നി, അതാണ്. അതെനിക്ക് നല്ല ഇഷ്ടമാണ് മന്തീൻ്റെ കൂടെ കഴിക്കാൻ. അപ്പോൾ ഇതാ നമ്മുടെ mandi ഇവിടെ സെറ്റായിട്ടുണ്ട്. ഒത്തിരി മയോണൈസും കൊടുക്കുക. അപ്പോൾ പക്ഷേ മയോണൈസ് ഇപ്രാവശ്യം ഇത്തിരി ലൂസായിപ്പോയി, അല്ലെങ്കിൽ കറക്റ്റ് അളവിൽ കിട്ടുന്നതാണ്. അപ്പോൾ ഇന്ന് മാത്രം എന്താ ഇത്തിരി ലൂസായിപ്പോയി, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതാ ഫ്രണ്ട്സ്, നമ്മുടെ ഇൻഗ്രീഡിയൻസ് വേണ്ടവർക്ക് ഇത് നോക്കി ചെയ്യാം. അപ്പോൾ അത്രയേ ഉള്ളൂ, ബൈ.